ഒടുവിൽ ഇന്ത്യക്ക് മുന്നിൽ വീഴ്ച സമ്മതിച്ച എക്സ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന്റെ എ ഐ ടൂൾ ഗ്രോക്കിന്റെ ദുരുപയോഗത്തെ ചൊല്ലി നിരവധി വിവാദങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നത്. ഇത് സംബന്ധിച്ച ആശങ്കകൾ ഇന്ത്യൻ സർക്കാരും എക്സിനെ അറിയിച്ചിരുന്നു. ഇപ്പോൾ വിഷയത്തിൽ എക്സ് വീഴ്ച സമ്മതിക്കുകയും ഇന്ത്യൻ നിയമങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുമെന്ന് സർക്കാരിന് ഉറപ്പു നൽകുകയും ചെയ്തതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എക്സ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് ഉള്ളടക്കങ്ങൾ ബ്ലോക്ക് ചെയ്യുകയും ഇന്ത്യൻ നിയമങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയ അറുന്നൂറിലധികം അക്കൗണ്ടുകൾ ഇല്ലാതാക്കുകയും ചെയ്തു. ഇനി മുതൽ തങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ അശ്ലീല ചിത്രങ്ങൾ അനുവദിക്കില്ലെന്നും എക്സ് അറിയിച്ചിട്ടുണ്ട്. വീഴ്ചകൾ സംഭവിച്ചതായി സമ്മതിച്ചതോടെ തിരുത്താനുള്ള നടപടികളും പ്ലാറ്റ്ഫോം സ്വീകരിച്ചു വരികയാണ്. ഇന്ത്യൻ നിയമപ്രകാരമുള്ള നിയമപരമായ ബാധ്യതകൾ പാലിക്കാൻ പ്ലാറ്റ്ഫോമിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയം അനുവദിച്ചുകൊണ്ട് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ജനുവരി രണ്ടിന് എക്സിനൊരു കത്ത് നൽകിയിരുന്നു. ഈ കത്തിനെ തുടർന്നാണ് ഇപ്പോഴത്തെ നടപടി. എലോൺ മസ്കിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന്റെ എ I chat bot Grok ഏതാനും ദിവസങ്ങളായി വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ബിക്കിനി ട്രെൻഡ് വൈറലായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉപയോക്താക്കളുടെ എണ്ണം കുതിച്ചുയരുകയായിരുന്നു. വിവിധ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും ആളുകൾ ചാറ്റ് ബോട്ട് ഉപയോഗിക്കുന്നതിനാൽ ചാറ്റ് ബോട്ടിന്റെ മറ്റു ഉപയോഗങ്ങൾക്കും ആവശ്യക്കാർ വർദ്ധിച്ചു. ഗ്രോക്കിൽ എ ഐയുടെ ദുരുപയോഗത്തെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകളാണ് എക്സുമായി പങ്കുവച്ചത്. പ്രോംപ്റ്റുകൾ, ഇമേജ് കൃത്രിമത്വം, സിന്തറ്റിക് ഔട്ട്പുട്ടുകൾ എന്നിവയിലൂടെ അശ്ലീലവും ലൈംഗികത പ്രകടമാക്കുന്നതുമായ ചിത്രങ്ങളും വീഡിയോകളും പ്രത്യേകിച്ച് സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് സൃഷ്ടിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ഗ്രോക്ക് ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇത്തരം ഉള്ളടക്കം രണ്ടായിരത്തിലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇൻഫർമേഷൻ ടെക്നോളജി നിയമങ്ങളിലെയും വ്യവസ്ഥകളുടെ ലംഘനമാണെന്ന് മന്ത്രാലയം പറഞ്ഞു. ഈ പ്രവർത്തികൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും അന്തസ്സ്, സ്വകാര്യത, സുരക്ഷ എന്നിവയെ ദുർബലപ്പെടുത്തുന്നുവെന്നും പ്ലാറ്റ്ഫോം തലത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയത്തെ ഇത് പ്രതിഫലിക്കുന്നുവെന്നും കത്തിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T ആക്ടും I T നിയമങ്ങളും പാലിക്കാൻ നിർബന്ധമാണെന്ന് എക്സിലെ ഓർമ്മിപ്പിച്ചു. ഇത് പാലിക്കാതിരുന്നാൽ I T ആക്ടിലെ സെക്ഷൻ എഴുപത്തിയൊൻപത് പ്രകാരമുള്ള നിയമപരമായ പരിരക്ഷ നഷ്ടപ്പെടുമെന്നും കർശന നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പ് നൽകി. ഗ്രോക്കിന്റെ സമഗ്രമായ സാങ്കേതിക ഭരണതല അവലോകനം നടത്താനും അതിന്റെ ഉപയോക്തൃ നയങ്ങൾ കർശനമായി നടപ്പിലാക്കാനും നിയമവിരുദ്ധമായ ഉള്ളടക്കം കാലതാമസമില്ലാതെ നീക്കം ചെയ്യാനും എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നടപടി സ്വീകരിച്ചതായുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രാലയം എക്സിന് നിർദ്ദേശം നൽകുകയായിരുന്നു. മന്ത്രാലയം ഉന്നയിച്ച ആശങ്കകൾ എക്സ് ഇപ്പോൾ അംഗീകരിച്ചതായും അത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്തതായും പ്ലാറ്റ്ഫോമിൽ അശ്ലീല ഉള്ളടക്കം സൃഷ്ടിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും തടയുന്നതിനുള്ള ശക്തമായ സുരക്ഷാ നടപടികൾ അധികൃതർക്ക് ഉറപ്പു നൽകിയതായും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. News desk Karma News.